ഗായ്സേ, നമ്മുടെ ഉപ്പുകുന്നിൻ്റെ ആംബിയൻസ് ആട്ടോ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. നല്ല തണുപ്പും നല്ല മഴയും നല്ല മഞ്ഞും. എന്താണെങ്കിലും നമുക്ക് അടുത്ത പ്ലേസിലോട്ട് നമുക്ക് പോവാം. ഈ പ്ലേസിലെ കാഴ്ചകളെല്ലാം കണ്ടു. അടുത്ത ഹിഡൻ പ്ലേസ്, ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഒരു ഒരു മൊട്ടക്കുന്നുണ്ട്. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ യാത്ര. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇടുക്കി റൂട്ടിലോട്ട് പോകണതാണ്. അപ്പം ഇടുക്കി വന്നപ്പം ആ റൂട്ടിലാണ് ഉപ്പുകുന്ന്. അപ്പം അവിടെ അങ്ങനെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച കൊണ്ട് നമ്മൾ കയറുക. പോണ വഴി മൊത്തം നിങ്ങൾ കാണുന്നുണ്ടോ? അത്യാവശ്യം ആംബിയൻസ് ഉണ്ട്. പക്ഷേ ആവത്തെ സീനെന്ന് വെച്ചാൽ നമുക്ക് വണ്ടി കൊണ്ട് ഫുൾ വൈറ്റാണ്. വൈറ്റ് ലൈറ്റ് ആയതുകൊണ്ട് നമുക്ക് വണ്ടി അങ്ങോട്ട് റോഡ് കാണത്തില്ല. നമുക്ക് എന്താകുമെന്നറിയില്ല, പോയി നോക്കാം. ഗൈസ്, നിറയെ ആൾക്കാരുണ്ട്, പോവാം. അപ്പോൾ ഗൈസ്, നമ്മളെന്താണല്ലോ ഈ വഴി നേരെ പോവാണ് അടുത്ത പ്ലേസിലോട്ടാണ് ഗൈസ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു മൊട്ടക്കുന്ന് പോലൊരു സ്ഥലമുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. കാണുന്നുണ്ടോ ഗൈസേ? മഞ്ഞ്, ഒരു രക്ഷയില്ലാത്ത മഞ്ഞാണ് കേട്ടോ. നമുക്ക് വഴി പോലും ഒന്ന് നേരെ കാണാൻ പറ്റുന്നില്ല കേട്ടോ ഇവിടെ. ഉപ്പുന്ന് ഉപ്പുന്നിന്റെ ആംബിയൻസ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഗൈസേ, മഞ്ഞ് മഞ്ഞ് മഞ്ഞും കൊണ്ട് മൂടിക്കിടക്കുന്ന റോഡ്, ഒരു രക്ഷയില്ലാത്ത മഞ്ഞാണ് ഗൈസ്. ഇവിടെയാണ് അമ്പലം. ഇവിടെയല്ലോ, അവിടെ അല്ല, വേറെ സ്ഥലം. ഇല്ല ഗൈസ്, നമുക്ക് വഴിയൊന്നും കാണാൻ പാടില്ല. ഒരു ഊഹം വെച്ചുള്ളൊരു പോക്കാണ് റോട്ടിലൂടെ. അയ്യോ ഏ ഗൈസേ, അവിടെയൊക്കെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്, പക്ഷെ നമുക്ക് കാണത്തില്ല കേട്ടോ. ആൾക്കാരൊക്കെ ഉണ്ട് റോട്ടില്, ഒന്നും കാണാൻ പാടില്ല ഗൈസ്. നമ്മൾ അന്ന് പോയ വഴി ഇതാണ് ഗൈസ്. നോക്കാം, അതിന്റെ മുകളിലൊന്ന് പോയി നോക്കാം അവിടുത്തെ ആംബിയൻസ് എന്താണെന്ന്. അയ്യോ, നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം ഗൈസ്, മാറ്റി വെക്കാം. എന്നാ വെച്ചാൽ റോട്ടിന്റെ സെൻട്രലായതുകൊണ്ട് വരുന്ന വണ്ടിക്കാർക്ക് കാര്യം പറഞ്ഞാൽ കാണാൻ പറ്റില്ല. അയ്യോ, ആൾക്കാരൊക്കെ ഉണ്ട് ഗൈസേ. അയ്യോ നൈസ് ഗൈസ്, നമ്മളത് അങ്ങനെ ഉപ്പുകുന്നിൻ്റെ വ്യൂ പോയിൻ്റ് ഒക്കെ കഴിഞ്ഞ് നേരെ അതിൻ്റെ ഇപ്പുറത്തെ പ്ലേസ് വന്നു. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് എന്താണെന്ന് നമുക്ക് ചുമ്മാ കയറിപ്പോയി നോക്കാം. കാര്യം പറഞ്ഞാൽ നേരത്തെ ഓഫ് റോഡ് കയറിപ്പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. പക്ഷേ ഇതിലിപ്പോൾ വണ്ടി കയറ്റിക്കൊണ്ട് നേരത്തെ വണ്ടിയുടെ ഷാഫ്റ്റിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നുകൊണ്ടാണ് വണ്ടി ഇപ്പോൾ ഇതിലെ കൂടെ ഞാൻ കയറ്റാത്തത്. ഇപ്പോൾ എന്നാകുമ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഞാൻ നോക്കാം. നല്ല മഞ്ഞാണ് കേട്ടോ. മഞ്ഞെന്ന് പറഞ്ഞാൽ അന്യായ മഞ്ഞ്, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസും. മണ്ട ചെന്നിട്ട് അവിടുത്തെ എങ്ങനെയാണ് സിറ്റുവേഷൻ എന്ന് നമുക്ക് നോക്കാം. Come on, let's go.
ഗായ്സ്, ഉപ്പുകുന്ന് വന്നപ്പോൾ നല്ല പുൽമേടുകളും അതുപോലെ തന്നെ നല്ല മഞ്ഞൊക്കെ കേട്ടോ. അടാറ് മഞ്ഞ മഞ്ഞ വ്യൂ കാണുന്നില്ലേ? ചെടികളും പച്ചപ്പും, എന്താ വൈബ്. എന്താണേലും എനിക്ക് ഇവിടുത്തെ ആംബിയൻസ് ഫുള്ളായിട്ട് നിങ്ങളെ കാണിച്ചു.